എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ കാലത്ത് പ്രേമത്തെപ്പറ്റി സംസാരിക്കുമ്പോഴോ കേൾക്കുമ്പോഴോ മനസ്സിൽ പ്രേമത്തിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാതെ അതിനെ കാമവാസനയിലേക്ക് മാറ്റുന്നു. സ്വാഭാവിക കാമാസക്തിയും പ്രേമത്തെ കാമവാസനയിലേക്ക് മാറ്റിയ കാരണം കൊണ്ടും ഇന്നത്തെ കാലത്തുള്ളവർ മുഴുവനും കാമചിന്തയിൽ മുഴുകിയിരിക്കുന്നവരാണെന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. ഇതിൽ കൂടുതലും നമുക്ക് പുരുഷന്മാരെ കാണാം. ഇങ്ങനെയുള്ളവർ, അതായത് കാമചിന്തയിൽ മുഴുകിയിരിക്കുന്നവർ, ഇത് മുഴുവനുമൊന്ന് കേൾക്കാൻ ശ്രമിക്കുക. ആഹാരോ ദ്വിഗുണഃ സ്ത്രീണാം ബുദ്ധിസ്താസാം ചതുർഗുണ സാഹസം ഷഡ്ഗുണം ചൈവ കാമേശാഷ്ട ഗുണഃ സ്മൃത. ശ്രീ ചാണക്യാചാര്യൻ്റെ നീതിശാസ്ത്രത്തിൽ വളരെ പ്രശസ്തമായ ഒരു ശ്ലോകമാണിത്. ചാണക്യാചാര്യൻ്റെ നീതിശാസ്ത്രം അല്പമെങ്കിലും അറിയാവുന്നവർക്ക് ഈ ശ്ലോകത്തെ നന്നായി അറിയാം. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കിയാൽ സ്ത്രീകൾക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് ഇരട്ടി ഭക്ഷണം, ബുദ്ധി നാലിരട്ടി, ധൈര്യം ആറിരട്ടി, അതുപോലെ കാമാസക്തി എട്ടിരട്ടി. ഇതാണ് ഈ ശ്ലോകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇതിൽ ഒരുപാട് തെറ്റുകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനാകും, അല്ലേ? പ്രത്യേകിച്ച് ഇതിൽ അവസാനം പറയുന്ന പുരുഷനേക്കാളും കാമാസക്തി എട്ടിരട്ടി സ്ത്രീകൾക്ക് എന്ന്. ഇതിൽ രണ്ടു കൂട്ടർക്കും സംശയം വരുന്ന കാര്യമായിരിക്കും, അതായത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും. ശ്ലോകത്തിൻ്റെ സാരാർത്ഥം വിസ്താരമായി പറയാം. അതിനു മുമ്പ് ഈ അവസാനം പറഞ്ഞ കാര്യത്തെ ഒന്ന് നോക്കാം. കാര്യം മറ്റൊന്നുമല്ല, ചാണക്യാചാര്യൻ പറഞ്ഞതുപോലെ എട്ടിരട്ടിയാണ് സ്ത്രീകൾക്ക് കാമാസക്തിയാണ് എങ്കിൽ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ട്? കാമാസക്തി സ്ത്രീകൾക്കാണ് കൂടുതൽ, അതും പുരുഷനേക്കാളും എട്ട് മടങ്ങ് എങ്കിൽ കാമാസക്തി കാരണം തിരിച്ച് സ്ത്രീയല്ലേ പുരുഷനെ ബലാത്സംഗം ചെയ്യേണ്ടത്? പക്ഷെ ഇത് നേരെ തിരിച്ചാണല്ലോ. ബസ്സിലും ട്രെയിനിലും എന്നു വേണ്ട ഷെയർ ഓട്ടോകളിലും പാർക്കുകളിലും എത്ര പബ്ലിക് ഇടത്തിലും വഴിയോരങ്ങളിലും പഠന സ്ഥലങ്ങളിലും എന്നു വേണ്ട എല്ലായിടത്തും സ്ത്രീകൾക്ക് ഒരു സമാധാനവുമില്ലല്ലോ. പുരുഷന്മാരെക്കാളും എട്ടിരട്ടിയാണ് സ്ത്രീകൾ കാമത്തെ കൊണ്ടു നടക്കുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് മാത്രം ഇങ്ങനെ?
ഇങ്ങനെ ഒരു സംശയം സ്വാഭാവികമാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? നമുക്കൊന്ന് നേരത്തെ പറഞ്ഞ ആ ശ്ലോകത്തെ ഒന്ന് പരിശോധിക്കാം. ആഹാരോ ദ്വിഗുണഃ. ഇതിനർത്ഥം പുരുഷന്മാരെക്കാളും രണ്ടിരട്ടി ഭക്ഷണം സ്ത്രീകൾ കഴിക്കും എന്നല്ല, രണ്ടിരട്ടി ഭക്ഷണം കഴിക്കാനുള്ള വിശപ്പ് അവളിൽ ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബുദ്ധിസ്ഥാസാം ചതുർഗുണം. പുരുഷന്മാരെക്കാളും ബുദ്ധി നാലിരട്ടിയാണോ? സ്ത്രീകളുടെ ബുദ്ധിയെപ്പറ്റി സ്ത്രീകൾക്ക് നന്നായി അറിയാം. ചിരിച്ചുകൊണ്ട് കരഞ്ഞു കാണിക്കാനുള്ള അപാര ബുദ്ധിയാണ് സ്ത്രീകൾക്ക്. ഇവിടെ ചാണക്യാചാര്യൻ പറയുന്നത് വിവേകത്തെയാണ്. അതെ, തിരിച്ചറിയാനുള്ള കഴിവ്, കാലത്തെ, സന്ദർഭത്തെ, വ്യക്തിയെ, അതുപോലെ തന്നിലുള്ള ലജ്ജയെ, ഇവയൊക്കെ തിരിച്ചറിയാനുള്ള കഴിവ് നാലിരട്ടി കൂടുതലായിരിക്കും പുരുഷന്മാരിൽ നിന്നും. അടുത്തത് സാഹസം, അതായത് ധൈര്യം. ഇവിടെ ചാണക്യാചാര്യൻ പറയുന്നത് സഹനശക്തിയും ആത്മധൈര്യത്തെയുമാണ്. ഇത് പുരുഷന്മാരെക്കാളും നാലിരട്ടി കൂടുതലായിരിക്കും സ്ത്രീകൾക്ക്. ഇനിയുള്ളതാണ് നമ്മുടെ ചർച്ചാ വിഷയം. ശ്രീ ചാണക്യാചാര്യൻ വഴിയരികിലും ബസ്സിലും ട്രെയിനിലും ഉള്ള ഞരമ്പ് രോഗികളെ, ക്ഷമിക്കണം, മഹാന്മാരെ ഓർത്തുപോലും കാണില്ല. സ്ത്രീകളുടെ കാമാസക്തി അവൾക്ക് സഹവാസം ചെയ്യുമ്പോഴാണ് ഉണ്ടാകുന്നത്. ഇത് വിവാഹിതരായ പുരുഷന്മാർക്ക് അറിയാം. പുറത്ത് പറയാത്ത ഒരു പരസ്യമായ രഹസ്യമാണിത്. ഇന്നത്തെ കാലത്ത് വിവാഹിതർക്ക് മാത്രമല്ല, എഴുപത്തി അഞ്ച് ശതമാനം പുരുഷന്മാരും നിയമവിരുദ്ധമായി സഹവാസം ചെയ്ത് ഇക്കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പുരുഷന് സമാപ്തമാകുമ്പോഴാണ് സ്ത്രീകൾക്ക് ആരംഭിക്കുന്നത്. പല പുരുഷന്മാരും ഇത് അംഗീകരിച്ചു എന്ന് വരില്ല. ഇതാണ് ഏറ്റവും വലിയ ഒരു തമാശയും. അറിഞ്ഞവർ, അതായത് തന്നേക്കാളും കൂടുതൽ കാമാസക്തി ഉള്ളവരാണ് സ്ത്രീകൾ എന്ന സത്യം മനസ്സിലാക്കിയവർ, അവർ ഇങ്ങനെ കിടന്ന് തിളക്കില്ല, ഞരമ്പ് ലോകം കാണിക്കില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും സ്ത്രീകൾ ശീഘ്രപതനത്തിനായോ വികാരം ജനിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകുകയോ മറ്റ് ചികിത്സാ വിധികൾ തേടുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ല, ഏതെങ്കിലും ഒരു സ്ത്രീ വയാഗ്ര പോലെ എന്തെങ്കിലും ഉത്തേജന മരുന്നുകൾ കഴിക്കുന്നതായി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവർക്കിതിൻ്റെ ആവശ്യം വന്നിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ആദ്യ രാത്രിയിൽ തന്നെ വയാഗ്ര കഴിച്ച് തൻ്റെ ആദ്യരാത്രിയും ദാമ്പത്യ ജീവിതവും കുളമാക്കിയ എത്രയോ പുരുഷന്മാരെ എനിക്കറിയാം. ഒരു പുരുഷനും ഒരു സ്ത്രീയെ പൂർണ്ണമായും അവളെ തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല എന്നതാണ് സത്യം, അതും ഇന്നത്തെ കാലത്ത്. പക്ഷേ ചില പുരുഷന്മാർ കാണിക്കുന്ന തിളപ്പ് കണ്ടാൽ അവനിപ്പോൾ ഇരുമ്പ് മതിലിൽ വരെ ഹോളിടും എന്ന് തോന്നിപ്പോകും.
പക്ഷേ അങ്ങനെയല്ല എന്ന് പുരുഷന്മാർക്ക് നന്നായി അറിയാം. അതിനേക്കാളും സ്ത്രീകൾക്കും ഇക്കാര്യം നന്നായി അറിയാം. എന്നാൽ അവർ പുറമേ കാണിക്കുന്നില്ല എന്ന് മാത്രം പലതും ഉള്ളിലൊതുക്കുന്നു. സഹനശക്തിയും ലജ്ജയും അവളെ ഇതിന് സഹായിക്കുന്നു. എന്നാൽ പൂർണ്ണമായും അത് ഇല്ലായെങ്കിലോ അവൾ പിന്നെ എന്താ ചെയ്യുക? തീർച്ചയായും കെയറിങ് ചെയ്യുന്ന ആളെ ഇഷ്ടപ്പെടാൻ തുടങ്ങും. ഈ കെയറിങ് എന്നാൽ എന്താണെന്ന് മനസ്സിലായോ? മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. ഭർത്താവിനേക്കാളും നന്നായി ശാരീരിക സുഖം തരുന്നയാളെ പരപുരുഷ ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീകൾ പറയുന്നത് അയാൾ നല്ല കെയറിങ് ആണെന്നാണ്. ഇതിനെല്ലാം അവളെ പ്രേരിപ്പിക്കുന്ന പുരുഷന്മാർ, അതായത് ഒന്നിനും കൊള്ളില്ല താനെന്ന് സ്വയം തെളിയിച്ച പുരുഷന്മാർ പിന്നെ ചെയ്യുന്നതോ അവളെ ദേഹോപദ്രവമേൽപ്പിക്കുക, അല്ലെങ്കിൽ അവളെ അപമാനപ്പെടുത്തി മാനസികമായി തളർത്തുകയാണ് ചെയ്യുന്നത്. ഇതിനെല്ലാം സഹായമാക്കാൻ സർക്കാർ തരുന്ന അമൃതപാനീയവും അല്ലേ? ഇവിടെയാണ് കാമസൂത്ര എന്ന ഗ്രന്ഥത്തിൻ്റെ പ്രാധാന്യം. കാമസൂത്ര എന്ന ഗ്രന്ഥത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തെപ്പറ്റി വരുന്ന അധ്യായങ്ങളിൽ പറയുന്നതായിരിക്കും. ശ്രീ ചാണക്യാചാര്യൻ പറഞ്ഞ ഒരു ശ്ലോകം ഇതാണ്: ജൽപന്തി സാർത്ഥമന്യേന പശ്യന്തിനം സവിഭ്രമഃ ഹൃദയേ ചിന്തയന്ത്യനം ന സ്ത്രീണാം മേഘതോ രതിഃ. ശ്രീ ചാണക്യാചാര്യൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്, സ്ത്രീകൾ ഒരാളോട് സംസാരിക്കുമ്പോൾ വേറൊരുത്തനെ ഇച്ഛാപൂർവം നോക്കുകയും മറ്റൊരുത്തനെ കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നു. സ്ത്രീകൾക്ക് ഒരാളിൽ തൃപ്തി വരില്ല. പലരും പറയുന്നത് കേൾക്കാം, സ്ത്രീകൾ അടങ്ങിയിരിക്കും, പക്ഷേ പുരുഷന്മാർ അടങ്ങിയിരിക്കില്ല, പല പെണ്ണുങ്ങളടുത്തും അവൻ പോകും എന്ന്. പറയുന്നത് കേട്ടാൽ തോന്നും അവനോടൊപ്പം ചേരുന്ന സ്ത്രീകൾ യോഗാഭ്യാസമോ മന്ത്രസിദ്ധി സാധനയോ ചെയ്യാനാണ് അവനോടൊപ്പം ചേർന്നതെന്ന്. ശ്രീ ചാണക്യൻ പറഞ്ഞ മറ്റൊരു രസകരമായ ശ്ലോകം കൂടിയൊന്ന് നോക്കാം. യോ മോഹാമന്യതേ മൂഢോ രക്തേയം മയി കാമിനി സ തസ്യോ വശഗോ ഭൂത്വാ നൃത്യേത് ക്രീഡ ശകുന്തവത്. ചാണക്യാചാര്യൻ പറയുന്നത്, നാണമില്ലാത്ത വിഡ്ഢികളായ പുരുഷന്മാർ ഒരു സ്ത്രീ തന്നിൽ അനുരക്തയാണെന്ന് തോന്നിയാൽ അയാൾ അവൾക്ക് വശപ്പെട്ട് കൂട്ടിലടയ്ക്കപ്പെട്ട പക്ഷികളെ പോലെ നൃത്തം ചെയ്യുമെന്ന്. യഥാർത്ഥത്തിൽ ആചാര്യൻ പറയേണ്ടിരുന്നത് ഇങ്ങനെയല്ല, കൂട്ടിലടയ്ക്കപ്പെട്ട പട്ടികളെ പോലെ വാലാട്ടി നിൽക്കും എന്ന് വേണം പറയേണ്ടിയിരുന്നത്.
മാനം കളയരുത് കേട്ടോ. ഒരു സ്ത്രീയെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി ചെയ്യേണ്ടത് അവളെ ആത്മാർത്ഥമായി സ്നേഹിക്കുക, അവളെ മനസ്സിലാക്കുകയും അവളെ പരിചരിക്കുകയും ചെയ്യുക, സംരക്ഷണയും നൽകുക. അതിനോടൊപ്പം അവളുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കുകയും ചെയ്താൽ അവൾ നിന്നിൽ അനുരാഗവതിയാകും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.